ഹായ് ഗൈസ്, ഞാനേ വാവയ്ക്ക് ഒരു കൊലുസെടുക്കാൻ വന്നതാണേ. ഇത് പഴയ കൊലുസ്. പഴയ കൊലുസ് നമ്മൾ കൊടുത്തിട്ട് പുതിയ കൊലുസ് എടുത്ത്. ചേട്ടാ, പഴയ കൊലുസിന് എത്ര റേറ്റ് കിട്ടുമെന്ന് അറിയോ?
പഴയ കൊലുസിന് വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
രണ്ടായിരത്തി ഇരുന്നൂറ്. പുതിയത് രണ്ടായിരത്തി എണ്ണൂറ്.
രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് പുതിയത് വന്നിട്ട് ഏഴായിരത്തി ഇരുന്നൂറ്.
പുതിയത് ഏഴായിരത്തി ഇരുന്നൂറ്.
നാലായിരത്തി നാനൂറ് എക്സ്ട്രാ ആവും.
എക്സ്ട്രാ നാലായിരത്തി നാനൂറ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്വന്തം കടയാണ്ട് ഞാൻ നാലായിരം രൂപ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ കൊലുസാണ് നമ്മളെടുത്തത്. എങ്ങനെയുണ്ട് ഗൈസ്? നമ്മുടെ വാവയ്ക്കാണ്.
ചെയ്യുന്നതാവില്ലേ?
ഇനി ഒരുപാട് കൊലുസുകളുണ്ട്. ഈ കടയുടെ പേരെന്താ ചേട്ടാ?
കോമൽ ജ്വല്ലറി.
കോമൾ ജ്വല്ലറിയിലോട്ട് വരിക കേട്ടാ. തിരുവനന്തപുരത്ത് ചാലയിൽ കോമൾ ജ്വല്ലറി ഇട്ടിട്ട് വാ. അടിപൊളിയായിട്ട് നമുക്ക് വില കുറച്ച് കൊലുസുകളെടുക്കാം. വെള്ളി ഇപ്പോൾ വെള്ളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലേ?
അതെ അതെ, വെള്ളി ഇപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് രൂപ, ഇപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപ.
ആ നൂ ഈ വേണ്ട, ഭയങ്കര റേറ്റാണ് വെള്ളി. സ്വർണ്ണത്തെക്കാളും ഇപ്പം നോക്കിയിട്ട് വെള്ളിക്ക് ഭയങ്കര റേറ്റാണ്. നോക്കിയിട്ട് ഒരുപാട് കുറച്ച് തന്നു എനിക്ക്. എങ്ങനെയുണ്ട് മോഡല്? അഭിപ്രായങ്ങൾ പറയണം കമൻറ്റിലൂടെ കേട്ടോ. ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ വന്ന കുഞ്ഞു വാവയില്ലേ, എൻ്റെ ചെറുമോക്കുള്ള യൂട്യൂബിൽ ചേട്ടൻ ചോദിക്കുന്നത് എന്തിനാണ്? അപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബിലോട്ടിടാൻ.
ഇത്രയുണ്ടോ?
അപ്പോൾ നമുക്ക് കൊലുസെടുക്കാം.
ഇതല്ലോ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും വായോ, കൊലുസൊക്കെ എടുക്കാം. ഓരോ കൊലുസൊക്കെ എടുത്തിട്ട് കാലിലിട്ട് പിടിച്ചാലും ഓക്കെ. വില കുറവാട്ടോ. കോമൾ ജ്വല്ലറിയിലോട്ട് വാ, അടിപൊളിയായിട്ട് നമുക്ക് സൂപ്പർ കൊലുസെടുക്കാം. ചേട്ടാ ഒന്ന് പാക്ക് ചെയ്തോ.
അത്
നിങ്ങളുടെ ഞങ്ങളുടെ പഴയത് അങ്ങോട്ട് കൊടുക്കുവാണ്, പുതിയതിങ്ങ് മേടിക്കുവാണ്. വാ, അപ്പം നമുക്ക് നമ്മുടെ വാവയ്ക്ക് ഒരു സമ്മാനമായിട്ട് നല്ല പൊതിഞ്ഞ് തരണം നമ്മുടെ കുഞ്ഞിന് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ കോമൾ ജ്വല്ലറിയിലോട്ട് വന്നിരിക്കുകയാണ്. കോമൾ ജ്വല്ലറി ചേട്ടന്മാരാണ് കണ്ടോ. കുഞ്ഞു കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ നമുക്ക് കുറച്ചൊക്കെ തരും. പെരിയ പെരിയ കടയിലോട്ട് പോയാൽ അവർ നമുക്ക് കുറച്ചൊന്നും തരില്ല, അതറിയാവോ? അതുകൊണ്ട് എല്ലാവരും കുഞ്ഞു കട നോക്കി വരിക, അവരും ജീവിക്കണ്ടേ അല്ലേ? ആ കുഞ്ഞു കട നോക്കി വരുമോ? കുഞ്ഞു കട നോക്കി വന്നാൽ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പൈസയൊക്കെ കുറച്ച്. ഇത് പണിക്കൂലിയൊന്നും എടുത്തിട്ടില്ല, വെള്ളിയുടെ വില മാത്രമേ അവരെടുത്തിട്ടുള്ളൂ.
വെള്ളി വില മാത്രം.
ഈ ഇത്രയും റേറ്റ് കൂടിയിരിക്കുന്നിടത്ത് വെള്ളിയുടെ വിലയാണ് എടുത്തത്. എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മുടെ കൊലുസ് പാക്ക് ചെയ്യുകയാണ്, പാവയുടെ കൊലുസ് പാക്ക് ചെയ്യുക. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇനി അത് ബോക്സിലൊക്കെ ആക്കി പേഴ്സിലൊക്കെ ആക്കിയിട്ട് നമുക്ക് തരും. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാം. ഇനി അടുത്ത ബോക്സിലാക്കി ഗിഫ്റ്റ് കൊണ്ടുപോകും പാവയ്ക്ക്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക കൊച്ചാളാണെങ്കിൽ. ഓക്കെ, നമ്മുടെ കൊലുസ് റെഡി.
നമുക്കൊരു ശ്രദ്ധ. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, bye.
அப்ப இதுவும் பித்தளை தானே? தங்க கட்டி
എല്ലാവരും ബില്ല് ചെയ്യുക. ഞാനിനി നാലായിരം രൂപ അങ്ങോട്ട് കൊടുക്കണം.
பித்தளை தானே?